ജനങ്ങൾക്ക് എല്ലാവരെയും അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറിയാം, ഈ പറഞ്ഞ ആളെയും അറിയാം. ഈ പറഞ്ഞ ആളുടെ നാക്കിൽ നിന്ന് ആ പേര് വീണെങ്കിൽ, ചതിയൻ ചന്തു എന്ന പേര് വീണെങ്കിൽ ആ തൊപ്പി 1000 വട്ടം ഇണങ്ങും ആ തലയ്ക്ക്. ഈ തലയ്ക്ക് ചേരില്ല. അത് CPI തലയ്ക്ക് ആ തൊപ്പി ചേരില്ല. ആ തൊപ്പി ആ തലയ്ക്കേ ചേരൂ.
പേര് പറഞ്ഞോളൂ.
ആരായാലും
പേര് പറയാൻ ഭയമുണ്ടോ?
പേര് പറയാൻ ഓ സന്തോഷം.
ഭയമുണ്ടോ?
ഈ
VD Satheesan അങ്ങനെ ഭയക്കുന്ന ആളല്ല, ആർജവത്തോടെ പറയുന്ന, പക്ഷെ പറയുന്നില്ല.
ശരി, ഇത്ര ആഴ്ചയേ ഉള്ളൂ.
അല്ല, CPI 10 വർഷം ഇരുന്നതിന് ശേഷം ചതിയൻ ചന്തുമാരാണ് CPI Vellappally പരസ്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കൂടെ നിന്നതിന് ശേഷം ഒറ്റിക്കൊടുക്കുന്നു എന്നുള്ള
LDF ഗവൺമെൻറ്റിലെ പ്രവർത്തനങ്ങൾക്കും LDFിലെ പാർട്ടികൾക്കും മാർക്കിടാൻ വേണ്ടിയുള്ള ചുമതലയൊന്നും ആരും വെള്ളാപ്പള്ളി ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിക്കാനും പോകുന്നില്ല. വെള്ളാപ്പള്ളിയല്ല LDF, Vellappally ആകാൻ പാടില്ല LDF, അത് ഉറപ്പാണ്.
ഈ വെള്ളാപ്പള്ളി ഇങ്ങനെ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നത് ന്യൂനപക്ഷങ്ങളെ എതിരാക്കിയോ? അങ്ങനെ ഒരു വിലയിരുത്തൽ CPIയുടെ യോഗത്തിലുണ്ടായി.
സാഗർ ചേർത്ത് പറഞ്ഞു,
ഈ യഥാർത്ഥ
LDFിൻ്റെ മുഖം വെള്ളാപ്പള്ളി അല്ല, ഉറപ്പായിട്ടുമല്ല.
യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ വെള്ളാപ്പള്ളിയാണല്ലോ. കാരണം ശബരിമല സംഗമത്തിലൊക്കെ പങ്കെടുത്തതാണ്, മുഖ്യമന്ത്രിയുടെ കാറിൽ പോയതൊക്കെ വിമർശനമുള്ളതാണ്. യഥാർത്ഥ വിശ്വാസിയായി CPI കാണുന്ന കൂട്ടത്തിൽ വെള്ളാപ്പള്ളി.
ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടു, അദ്ദേഹത്തെ നിങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം കണ്ണുണ്ട്, കാതുണ്ട്, മനസ്സുണ്ട്. You be your judge.
ഈ വെള്ളാപ്പള്ളിയിൽ താങ്കളോടൊപ്പം ഏതെങ്കിലും യാത്ര, വെള്ളാപ്പള്ളി എവിടെ വെച്ചെങ്കിലും കണ്ടു കഴിഞ്ഞാൽ താങ്കളുടെ കാറിലായാലും താങ്കളെ കയറ്റിക്കൊണ്ട് പോകുമോ വെള്ളാപ്പള്ളിയെ എവിടെ?
കണ്ടാൽ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കൈ കൊടുക്കും, അത്രയേ ഉള്ളൂ.
കാറിൽ കയറ്റിക്കൊണ്ട് പോകാനുള്ളൊരു ഒരു
ഇല്ല, ഞാനത് ചെയ്യില്ല,
കാറിൽ കയറ്റില്ല.
ഞാൻ ചെയ്യില്ല.
ഈ സർക്കാർ, മുഖ്യമന്ത്രി ഈ രണ്ട് ഘടകങ്ങളിൽ എന്തെങ്കിലും, ഇപ്പൊ CPI പറയുന്നത് മികച്ച പ്രവർത്തനമായിരുന്നു സർക്കാരിന്റെ എന്നുള്ളതാണ്. CPI സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം സംബന്ധിച്ച് അതേ വിലയിരുത്തലാണോ?
സർക്കാർ കേരളത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഗവൺമെൻറ്റാണ്. ഇതാണ് CPI വിലയിരുത്തൽ. ഞാൻ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു, CPI പറഞ്ഞു കഴിഞ്ഞു.
ഈ തദ്ദേശ പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമില്ലെന്നാണോ CPI വിലയിരുത്തുന്നത്?
ഇതെല്ലാം ഉണ്ടായിട്ടും ജനങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചതുപോലെ LDF ഭാഗത്തേക്ക് വന്നില്ല. അതേപ്പറ്റി ഞങ്ങൾ ഗൗരവമായിട്ട് കാണണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കാണേണ്ട കാര്യമുണ്ടല്ലോ. തൃശ്ശൂർ വിധികർത്താവ് എന്തായിരുന്നു?